അതിവേഗം മിനിസ്ക്രീൻ പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ സീരിയൽ നടനാണ് ചെമ്പനീർ പൂവിലെ സച്ചി. Arun Olympion എന്ന കോഴിക്കോട് ബാലുശ്ശേരിക്കാരനായ ഈ നടൻ നിമിഷങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. നടനെ ഞെട്ടിച്ച ഒരു ആരാധികയുടെ കുറിപ്പാണ് അത്യന്തം വേദനയോടെയും ഭയത്തോടെയും കൈകൂപ്പി അഭ്യർത്ഥിച്ചുകൊണ്ട് ആരും ഇങ്ങനെ ചെയ്യരുതേ എന്ന് നടൻ പറയുന്നത്. നടന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പ്ലീസ് don't do this. പലവട്ടം ആലോചിച്ചിട്ടാണ് ഇങ്ങനെയൊരു പോസ്റ്റ് ഞാൻ ഇടുന്നത്. അത് എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ്. ഇന്നെനിക്ക് വന്ന ഒരു മെൻഷനാണിത്. സത്യം പറഞ്ഞാൽ ആദ്യം ഞെട്ടലോടെയാണ് ഞാൻ ഇത് കാണുന്നത്. ഒരാളോട് ആരാധന തോന്നുന്നതും സ്നേഹിക്കുന്നതും സാധാരണയാണ്. എന്നുവച്ച് അത് ലിമിറ്റ് വിട്ട് ഒരിക്കലും ഒരാളോട് സ്നേഹം കാണിക്കരുത്. പ്രത്യേകിച്ച് ഇതുപോലെ പ്രവർത്തികൾ കൊണ്ട്. ബ്ലഡ് കൊണ്ട് എഴുതിവെച്ച ലെറ്ററാണ് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ചെയ്ത ആളുടെ പ്രൈവസി ഓർത്താണ് ആളുടെ ഡീറ്റെയിൽസ് ഞാൻ ഹൈഡ് ചെയ്ത് കവറാക്കിയത്. ഇതുപോലെ ഇനി ആവർത്തിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെയാണ് നഷ്ടപ്പെടുന്നത്. കൂടെ ബുദ്ധിമുട്ടുന്നത് നിങ്ങളുടെ വീട്ടുകാരും. അതുകൊണ്ട് ദയവു ചെയ്ത് ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. കാരണം ഇതുപോലത്തെ ഒരു പ്രവണതയും സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇതുപോലത്തെ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഇതിന്റെ കൂടെ ആളോട് സംസാരിച്ച ചാറ്റ് കൂടെ ഞാൻ ഇതിൽ വെക്കുന്നു. ഇതുപോലത്തെ അപകടകരമായ രീതിയിൽ ചെയ്താൽ നമ്മുടെ ജീവനാണ് ഇല്ലാതാകുക. തമാശയ്ക്ക് ചെയ്ത കാര്യമായാലും അല്ലെങ്കിലും ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് ജീവന് വരെ ആപത്തുള്ള കാര്യമാണിത്. ഇങ്ങനെ നോക്കുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ആരും ഇങ്ങനെ ചെയ്യാൻ മുതിരരുത്. ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ഒരിക്കലും ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യരുത് എന്ന് നടൻ പറയുന്നു. സാന്ത്വനത്തിലെ ശിവൻ കഴിഞ്ഞാൽ മിനിസ്ക്രീൻ പ്രേക്ഷകർ ഏറ്റെടുത്ത മറ്റൊരു നായകനാണ് ചെമ്പനീർ പൂവിലെ സച്ചിയെ അവതരിപ്പിക്കുന്ന Arun Olympion. ഏറെക്കാലത്തെ കഷ്ടപ്പാടുകൾക്കും അധ്വാനത്തിനും ഒടുവിൽ ലഭിച്ച സച്ചി എന്ന വേഷം അഭിനയിച്ച് തകർക്കുകയാണ് ഈ ചെറുപ്പക്കാരനിപ്പോൾ. എല്ലാ യുവാക്കളെയും പോലെ ജീവിക്കാൻ വേണ്ടി അരുണും നിരവധി ജോലികൾ ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം ഒടുവിലാണ് ചെമ്പനീർ പൂവിന്റെ നിർമ്മാതാവും നടനുമായ ഡോക്ടർ ഷാജുവിൽ നിന്നും ഫോൺ കോൾ എത്തുന്നതും സച്ചിയായി Arun Olympion എത്തുന്നതും. വിദ്യാഭ്യാസം പൂർത്തിയാക്കി ആർക്കിടെക്റ്റായി ജോലി ചെയ്തിരുന്ന അരുൺ ഇതിനിടയിലാണ് ബാലുശ്ശേരിയിൽ സുഹൃത്തുക്കളുമായി ചേർന്ന് ഒളിമ്പ്യൻ എന്ന ജിം തുടങ്ങിയത്. മികച്ച രീതിയിൽ മുന്നോട്ടു പോകുന്ന ജിമ്മിന്റെ പേരാണ് അരുൺ തന്റെ പേരിനൊപ്പം കൂട്ടിച്ചേർത്തതും. അതോടെ സമയം മാറിയെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഫോട്ടോഷൂട്ടിലൂടെയും മോഡലിംഗിലൂടെയും ആയിരുന്നു അരുൺ തന്റെ കരിയറിന് തുടക്കം കുറിച്ചത്. ടൊവിനോയ്ക്കടക്കം ഡ്യൂപ്പായും അരുൺ അഭിനയിച്ചിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.